കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ചോദിച്ചത്, ഈ പോറ്റിയാണ് എല്ലാ കാര്യം ചെയ്യുന്നെങ്കിൽ പിന്നെ എന്തിനാണ് എന്തിനാണ് ദേവസ്വം ബോർഡ് എന്ന് പോലും ചോദിച്ചു. പിണറായി വിജയന്റെ മുഖത്ത് മുഖത്ത് ദാ സുപ്രീം കോടതി അടിച്ചതിന്റെ തൊട്ടു പിന്നാലെ ഹൈക്കോടതിയും ആഞ്ഞടിക്കുകയാണ് കേട്ടോ. ഇത് യഥാർത്ഥത്തിൽ ഈ ചോദ്യങ്ങളൊക്കെ പിണറായി വിജയനോടാണ്, കാരണഭൂതത്തോടാണ്. എടോ കാരണഭൂതമേ, എന്തിനാടോ ഒരു ദേവസ്വം വകുപ്പ് ഒക്കെ പോറ്റി ചെയ്യുകയാണെങ്കിൽ പോറ്റി ചെയ്യുകയാണെങ്കിൽ ഈ പോറ്റിയെ കയറ്റിയത് പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്സുകാരാണെന്നാ പറയുന്നത്. ശരി, പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്സുകാരാവട്ടെ, ഈ പോറ്റിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ പിന്നെ എന്തിനാടോ നിങ്ങൾ ഈ ദേവസ്വം ബോർഡ്? ഒരു ദേവസ്വം മന്ത്രി, അന്നത്തെ കടകംപള്ളി, ഇന്നത്തെ വാസവൻ, എന്തിനാണ് ഈ പൊട്ടന്മാർ? എന്തിനാണ് ഇവർക്ക് നമ്മളെ പൈസ എടുത്ത് ശമ്പളം കൊടുക്കുന്നത്? എന്തിന്? ദേവസ്വം ബോർഡ് സ്വയംഭരണ സ്ഥാപനമാണെന്നാ പറയുന്നത്. എന്നാണ് വെപ്പ്. അങ്ങനെയാണ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. സർക്കാരിന്റെ ഒരു ഇടപെടലും പാടില്ല. പക്ഷെ സർക്കാരാണ്, അതാത് കാലങ്ങളിൽ വരുന്ന സർക്കാരാണ് അവിടേക്ക് പ്രസിഡന്റിനെ നിയമിക്കുന്നത്. സർക്കാരിന്റെ നോമിനികൾ എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ എന്താ പറയാ നേതാക്കന്മാരെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കുന്നത്, അംഗങ്ങളാക്കുന്നത് ഒക്കെ ആക്കുന്നത്. ഇവരാണ് കട്ടുമുടിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇതിന്റെ ഉത്തരവാദിത്വം മന്ത്രിക്കാണ്. മന്ത്രിക്കാവണം, ആയ തീരൂ. അപ്പോൾ കടകംപള്ളി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വാസവനെ അറസ്റ്റ് ചെയ്യണം. വാസവന്റെ കാലത്തും ഈ പറയുന്ന ഈ പറയുന്ന തട്ടിപ്പ് നടന്നു, ഈ പറഞ്ഞ പൂശല് നടന്നു. ആരാ പൂശിയത്? പോറ്റിയെ കൊണ്ടാണ് പൂശിപ്പിച്ചത്. നേരത്തെ എങ്ങനെയാണോ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊള്ള നടന്നത്, സമാനമായ സമാനമായ കൊള്ള ഹൈക്കോടതി പോലും പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊള്ള മറച്ചു പിടിക്കാനാണ് നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇതേ പ്രോസസ്സ് നടത്തിയതെന്ന്. അപ്പോൾ വീണ്ടും പറയുകയാണ് സഖാക്കൾ, പോറ്റിയെ അറസ്റ്റ് ചെയ്തതോടുകൂടി പോറ്റിയും പോറ്റിയും കുറച്ച് ഉദ്യോഗസ്ഥന്മാരും പോറ്റിയും കുറച്ച് ഉദ്യോഗസ്ഥരുമാണ് ഇതൊക്കെ നടത്തിയത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ദിവസത്തെ ഇന്നലെ മെനിയാന്നത്തെ ദേശാഭിമാനിയിലെ മെനിയാന്നത്തെ ദേശാഭിമാനിയിലെ അഞ്ചാം പേജിൽ ഒരു വാർത്തയുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നറിയോ? ശബരിമല അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക് എന്ന് ദേശാഭിമാനി പറയാണ്. അതായത് ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന്റെ ആ ഉന്മാദത്തിൽ, തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന്റെ ആ ഉന്മു ഉന്മു വന്നപ്പോ, അതിന്റെ ഉന്മാദം വന്നപ്പോൾ സഖാക്കൾ ഇങ്ങനെ ആഹ്ലാദിക്കുകയാണ്. അതിന്റെ ഒരു ബഹിർസ്ഫുരണമാണ് ദേശാഭിമാനി നടത്തിയത്. എന്താണെന്നറിയോ? ശബരിമല അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക്. എന്നിട്ട് പറയാണ് അങ്കലാപ്പ് ബി ജെ പിക്കും കോൺഗ്രസിനും. ബി ജെ പിയും കോൺഗ്രസും അങ്കലാപ്പിലാണത്രേ. കാരണം കൊള്ള നടത്തിയത് ഞങ്ങളല്ല, ഞങ്ങളെ N Vasu nine one six പരിശുദ്ധനാണ്, അയാളൊന്നും ചെയ്തിട്ടില്ല. അയാൾ സ്വർണം ചെമ്പ് എന്ന് എഴുതിയിട്ടുള്ളൂ. സ്വർണം ചെമ്പ് എന്ന് എഴുതുന്ന ഇത്ര വലിയ അപരാധമാണോ? അത് തെറ്റിപ്പോവില്ലേ? സ്വർണം കണ്ടാൽ ചിലപ്പം ചെമ്പാണെന്ന് തോന്നും. ഇതിനൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അതിന്റെ പേരിൽ കുറച്ച് കോടികൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടാകും. ഇതിനൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പോറ്റിനെ കയറ്റിയതാരാണ്? കോൺഗ്രസ്സുകാരാണ്. പോറ്റിനെ കയറ്റിയത് കോൺഗ്രസ്സുകാരാണ്. ഞങ്ങളെ സഖാക്കൾ കക്കുമ്പോതൊക്കെ കണ്ടു നിന്നവരാണ് തന്ത്രി. ഞങ്ങളെ വാസുവും ഞങ്ങളെ പത്മകുമാറും ഞങ്ങളെ കടകംപള്ളിയും.
കട്ടുകൊണ്ടുപോകുമ്പോൾ അത് ഈ തന്ത്രി നോക്കി നിന്നു. ഇയാൾ നോക്കി നിൽക്കാൻ പറ്റുമോ? ഇയാൾ കംപ്ലൈന്റ് ചെയ്യണ്ടേ? ആരെടുത്ത് കംപ്ലൈന്റ് ചെയ്യണം? ഞങ്ങളെടുത്ത് കംപ്ലൈന്റ് ചെയ്യണം, കള്ളന്മാരെടുത്ത് കംപ്ലൈന്റ് ചെയ്യണം. ഇതാണ് സഖാക്കന്മാരുടെ ലോജിക്ക്. അപ്പൊ ഇവർ പറയുകയാണ്, ഇതാ ശബരിമല സ്വർണ്ണ മോഷണ കേസിലെ അന്വേഷണ അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നതിന്റെ അങ്കലാപ്പിലാണ് ബി ജെ പിയും കോൺഗ്രസും. ഇതാ ഇന്നലെ മെനിയാന്നത്തെ പത്രമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ട് തിങ്കളിലെ പത്രത്തിൽ ഉളുപ്പില്ലാത്ത ഉളുപ്പ് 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 ഉണ്ടോ എന്ന് പണ്ട് വി എസ് ചോദിച്ചത് ഓർമ്മിച്ചു പോവുകയാണ്. ഉളുപ്പ് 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 ഉണ്ടോ വിജയ എന്നാണ് ചോദിക്കാനുള്ളത്. ഉളുപ്പില്ലാതെ ദേശാഭിമാനി എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. സഖാക്കന്മാര്, മൂത്ത സഖാക്കന്മാർ അകത്ത് ഉണ്ട തിന്നുമ്പോഴാണ്, ദാ നാലാമൻ ഉണ്ട തിന്നാൻ പോകുമ്പോഴാണ് പറയുന്നത് ഇതും ഞങ്ങളല്ല, ഞങ്ങളല്ല, ഞങ്ങൾ കട്ടതാണെങ്കിലും ഞങ്ങൾ കട്ടതാണെങ്കിലും ഉത്തരവാദി കോൺഗ്രസ്സുകാരാണ്, ഉത്തരവാദി ബി ജെ പിക്കാരാണ്. എന്റെ മക്കളെ, നിങ്ങളൊക്കെ എങ്ങനെയാ നന്നാവുക? എന്നാ നന്നാവുക? എവിടെ നന്നാവാൻ, എവിടെ നന്നാവാൻ? എന്നിട്ട് ഈ വാർത്ത ബാക്കി പറയുന്നു, പ്രതികൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം സോണിയാഗാന്ധിയെ കണ്ടതിൽ ചോദ്യം ഉയർന്നതോടെയാണ് കോൺഗ്രസ് പിൻവലിഞ്ഞതെങ്കിൽ ഉറ്റചങ്ങാതിയായ തന്ത്രിയുടെ അറസ്റ്റോടെ ബി ജെ പിയും അന്വേഷണ സംഘത്തിന് എതിരായി. തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ബി ജെ പിയും എതിരായി. സോണിയന്റെ കൂടെ തന്ത്രി നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്നതോടുകൂടി കോൺഗ്രസും എതിരായി എന്ന് പറഞ്ഞാൽ തന്ത്രിയും സോണിയയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഒക്കെയാണ് കട്ടത്. ഞങ്ങൾ കട്ടിട്ടില്ല, ഞങ്ങൾ കട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഹൈക്കോടതി വീണ്ടും ഹൈക്കോടതി വീണ്ടും ആഞ്ഞടിച്ചത്. ശങ്കർദാസിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല ചോദിക്കുന്നു. നിങ്ങൾ പ്രശാന്തിനെ എന്തുകൊണ്ട് വാസവനെ എന്നൊക്കെ ഹൈക്കോടതി ചോദിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് രോഗശയ്യയിലായിരുന്നിട്ട് പോലും ആശുപത്രിയിൽ പോയി. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ, കിംസ് ആശുപത്രിയിൽ I C യുവിലായിരുന്നു ഇന്ന് കേട്ടത്. മുറിയിലേക്ക് മാറ്റിയെന്നാണ് കേട്ടത്. ഒരുപക്ഷെ ഗുരുതരാവസ്ഥയിലായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും അവരുടെ ആശുപത്രിയിൽ ചെന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വർണം കട്ടവരാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ഒരു ഒരു സംശയവുമില്ല, സഖാക്കൾ തന്നെയാണ്. ഇനിയും നിങ്ങൾക്കിത് പാവം തന്ത്രിയുടെ മേലെയോ അല്ലെങ്കിൽ ആന്റോ ആന്റണിയുടെ മേലെയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ മേലെയോ ഒന്നും കെട്ടിവെക്കാൻ പറ്റില്ല. പക്ഷെ ഒരു ചോദ്യമുണ്ട്, എന്തിന് പോറ്റി സോണിയാഗാന്ധിയെ കണ്ടു? അത് കോൺഗ്രസ് ഉത്തരം പറയേണ്ടതാണ്, അവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കേണ്ടതാണ്, അത് വേറൊരു കാര്യം. പക്ഷെ കട്ടത് കട്ടത് നിങ്ങളാണ് എന്ന് എസ് ഐ ടി ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം. അടുത്ത അറസ്റ്റ്, അടുത്ത അറസ്റ്റ് ആരുടേത്? കടകംപള്ളിയുടേത്. അതിന്റെ അടുത്ത അറസ്റ്റ് പി എസ് പ്രശാന്തിന്റേത്. പിന്നെ വാസവൻ. അതും കഴിഞ്ഞാൽ ആരുടേതാണ്? പക്ഷേ അത് നടക്കില്ല, അത് നടക്കില്ല. ഇന്ന് ഏറ്റവും വലിയ രസമുണ്ടായിട്ടോ. കാരണം ഞാൻ ഇന്ന് രാവിലെ തൃശ്ശൂരിലായിരുന്നു. തൃശ്ശൂരിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനമായിരുന്നല്ലോ. അപ്പൊ ഉദ്ഘാടന ഉദ്ഘാടന വേദിയിൽ വളരെ രസകരമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായേ. അതായത് അവിടുത്തെ മുഖ്യാതിഥി കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് മുഖ്യാതിഥി. ഉദ്ഘാടനം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും. അങ്ങനെ മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉദ്ഘാടന പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കവെയാണ് സുരേഷ് ഗോപി വൈകി എത്തുന്നത്. അതായത് സുരേഷ് ഗോപി ആദ്യം വേദിയിലില്ലായിരുന്നു. സ്വാഗതം പറയുന്ന രാജനാണ്, മന്ത്രി രാജനാണ് സ്വാഗതം പറഞ്ഞത്. സ്വാഗതം പറയുന്ന സമയത്തൊന്നും സുരേഷ് ഗോപി വന്നിട്ടില്ല. മുഖ്യമന്ത്രി അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി നിലവിളക്കൊക്കെ കൊളുത്തി. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തുടങ്ങി. മുഖ്യമന്ത്രിയുടെ പ്രസംഗം അറിയാലോ, എന്തായാലും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറിൽ അരമണിക്കൂറിൽ കുറഞ്ഞൊരു പ്രസംഗം മൂപ്പർക്ക് അറിയില്ല. അതുകൊണ്ട് മൂപ്പരിങ്ങനെ എന്താ പറയാ, പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരൊക്കെ ആ ഒരു ഒരു അറിയാലോ, ഒരു യുവജനോത്സവത്തിന്റെ കലാ കലാമേളയുടെ ഒരു ആവേശ തിമിർപ്പിലാണ്. അപ്പോഴാണ് പിണറായി വിജയന്റെ പ്രസംഗം. പോട്ടെ, അരമണിക്കൂർ നേരം ദൈർഘ്യമുള്ള പ്രസംഗം ഇങ്ങനെ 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 ഒഴുകിക്കൊണ്ടിരിക്കവെയാണ് സുരേഷ് ഗോപി വരുന്നത്. സുരേഷ് ഗോപി വന്ന് സ്റ്റേജിലേക്ക് എത്തിയപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗം നിർത്തി, കൈ കൊടുത്തു, സുരേഷ് ഗോപിക്ക് കൈ കൊടുത്തു, സുരേഷ് ഗോപിയെ കൈ പിടിച്ച് കുലുക്കി, എന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ടാണ് മൂപ്പര് പ്രസംഗം തുടങ്ങിയത്. നിങ്ങൾ ഇങ്ങനെ ഒരു പിണറായി വിജയനെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു പിണറായി വിജയനെ കണ്ടിട്ടുണ്ടോ? പ്രസംഗി പ്രസംഗിക്കുമ്പോൾ മൈക്കിനോട് പോലും കലഹിക്കുന്ന, മൈക്ക് പോലും പിടിച്ചൊടിക്കുന്ന, കണ്ണുരുട്ടിയിട്ട് അമ്മാതിരി ഡയലോഗൊന്നും വേണ്ട എന്ന് പറയുന്ന മുരടനായ പിണറായി വിജയൻ മാറുകയാണ്. ആരെ കാണുമ്പോൾ? ബി ജെ പി നേതാക്കളെ കാണുമ്പോൾ. നേരത്തെ നമ്മൾ അറിയാം, അമിത്ഷായെയും നരേന്ദ്രമോദിയൊക്കെ ഒക്കെ കാണുമ്പോഴാണ് മൂപ്പരിങ്ങനെ കൈകൂപ്പിക്കൊണ്ട് മ്രാ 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 രക്ഷിക്കണേ, മോളെ രക്ഷിക്കണേ, മോളെ രക്ഷിക്കണേ എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയെ കാണുമ്പോഴും പിണറായി വിജയൻ പ്രസംഗം നിർത്തുന്നു, സുരേഷ് ഗോപിയുടെ കൈ കവരുന്നു, എന്നിട്ട് പിടിച്ചു കുലുക്കുന്നു, ഇരിക്കാൻ പറയുന്നു. മാറി മാറി പിണറായി. പിണറായിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോവാൻ പറ്റില്ല, ഇങ്ങനെ പോയാൽ താനകത്താകും, തന്റെ മോളകത്താകും എന്ന് മനസ്സിലായപ്പോൾ പിണറായിയും ബി ജെ പിയും തമ്മിലുള്ള ഇടപാടുകൾ ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിനേക്കാളും രസകരമായ ഒരു കാഴ്ച അങ്ങേപ്പുറത്ത് കണ്ടു. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി പ്രസംഗമൊക്കെ കഴിഞ്ഞു പോയപ്പോൾ സുരേഷ് ഗോപി സുരേഷ് ഗോപി ചെന്നിരുന്നത് ശിവൻകുട്ടിയുടെയും മന്ത്രി ശിവൻകുട്ടിയുടെയും രാജന്റെയും നടുവിലാണ് സുരേഷ് ഗോപി ഇരുന്നത്. നമ്മുടെ ശിവൻകുട്ടിയുടെ തൊട്ട് അങ്ങേപ്പുറത്ത് റിയ റിയ ഷിബു, നമ്മുടെ സർവമായയിലെ സർവമായയിലെ പുതുമുഖ നടിയായ ഡെലൂലു എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച യുവ നടി, എന്താ പറയാ, റിയ, യെസ് റിയ ഷിബു, ഇയാളുടെ അടുത്തിരിക്കുന്ന, ആരുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ അടുത്തിരിക്കുന്ന. ഏതായാലും സുരേഷ് ഗോപി ഇരിക്കുന്നത് ശിവൻകുട്ടിയുടെയും രാജന്റെയും നടുവിലാണ് കേട്ടോ. ആ സമയത്ത് മുഖ്യമന്ത്രി അല്ല സംസാരിക്കുന്നത്, മറ്റാരോ സംസാരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് അപ്പോഴാണ് ഇവര് ഈ സുരേഷ് ഗോപിയും ശിവൻകുട്ടിയും തമ്മില് രഹസ്യ സംഭാഷണം. എന്റെ അടുത്ത് നിൽക്കുന്ന ഞങ്ങളെ ഈ സ്റ്റേജിന്റെ തൊട്ട തൊട്ടടുത്ത് ഈ കാര്യങ്ങളൊക്കെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ അടുത്ത് നിൽക്കുന്ന എന്റെ സുഹൃത്തായ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, അല്ല സുരേഷ് ഗോപി ശിവൻകുട്ടിയെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകോ? ശിവൻകുട്ടിയെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുമോ? സുരേഷ് ഗോപി അക്കാര്യാണോ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒരുപക്ഷെ ആയിക്കൂടാന്നില്ല ആയിക്കൂടാന്നില്ല. നേരത്തെ ഇ പി ജയരാജനെ E P Jayarajan B J പിയിലേക്ക് ചേരാൻ പോകുന്നതിന് മുമ്പാണല്ലോ കാരണഭൂതത അറിഞ്ഞതും കണ്ണുരുട്ടിയതും ആ കഥകളൊക്കെ നമ്മൾ മറന്നിട്ടില്ല. അപ്പോഴാണ് സുരേഷ് ഗോപി വളരെ വളരെ സൗഹാർദ്ദപരമായി ശിവൻകുട്ടിയോട് സംസാരിക്കുന്നു. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്നറിയോ? ഇത് സ്കൂൾ കുട്ടികളുടെ കലാമേളയാണേ. ഇതേപോലെ കഴിഞ്ഞ വർഷം കായികമേള നടക്കുമ്പോൾ കായികമേളയിൽ സുരേഷ് ഗോപി മുഖ്യ അതിഥിയായി വരരുത്, സുരേഷ് ഗോപി മുഖ്യ അതിഥിയായി വരരുത് എന്ന് ഇതേ ശിവൻകുട്ടിയാണ് പത്രപ്രസ്താവന നടത്തിയത്. കാരണം സുരേഷ് ഗോപി വന്നാൽ കുട്ടികളുടെ തന്തക്ക് വിളിക്കുമെന്നാണ് ഈ പറയുന്ന ശിവൻകുട്ടി അന്ന് പറഞ്ഞിരുന്നത്. കാരണം ഈ നമ്മുടെ എന്താ പറഞ്ഞ പൂരം കലക്കിയ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് പൂരം കലക്കിയ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു, അന്വേഷണം നടക്കും, സി ബി ഐ വരും, അന്വേഷിക്കും, ഞാനൊരു സിനിമാ ഡയലോഗ് പറയട്ടെ ഞാനൊരു സിനിമാ ഡയലോഗ് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തന്തക്ക് പിറന്നവനാണ് ഞാൻ എന്നുള്ള രീതിയിൽ ഒരൊറ്റ തന്തക്ക് പിറന്നവനാണെങ്കിൽ എന്ന തരത്തിലുള്ള ഒരു തന്തപ്രയോഗം സുരേഷ് ഗോപി നടത്തിയിരുന്നു. അത് സുരേഷ് ഗോപി വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. ഞാൻ അഭിനയിച്ച ഒരു സിനിമയിലെ ഒരു ഡയലോഗ് കടമെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരൊറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി ആ വാക്കുകൾ പറഞ്ഞിരുന്നു കേട്ടോ. അത് വളച്ചൊടിച്ചുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ തന്തക്ക് വിളിക്കുന്ന ആളാണ്, അതുകൊണ്ട് സുരേഷ് ഗോപിയെ കുട്ടികളുടെ കായിക മേളക്ക് വിളിക്കരുത് എന്ന് പറഞ്ഞ മഹാനാണ് നമ്മുടെ ശിവൻകുട്ടി. ആ ശിവൻകുട്ടിയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ശിവൻകുട്ടിയെ മുഖ്യ അതിഥി സോറി സുരേഷ് ഗോപിയെ മുഖ്യ അതിഥിയായി ആനയിച്ച് തന്റെ തൊട്ടടുത്തിരുത്തി സുരേഷ് ഗോപിയോട് ഭയങ്കര സംഭാഷണം, ഇവരിങ്ങനെ അടക്കി പിടിച്ച സംഭാഷണം, സ്വകാര്യ സംഭാഷണം, ചിരിക്കുന്നു, കൈ പിടിച്ച് നോക്കുന്നു, വാച്ച് നോക്കുന്നു, സമയം നോക്കുന്നു, മുഹൂർത്തം മുഹൂർത്തം നോക്കുകയാണ് മുഹൂർത്തം നോക്കുകയാണ് ശിവൻകുട്ടി എങ്ങോട്ടേക്ക് വരാൻ, സി പി ബി ജെ പിയിലേക്ക് വരാമെന്നാണ് എന്റെ അടുത്തിരുന്ന സുഹൃത്ത് തമാശയായി പറഞ്ഞു കേട്ടോ. തമാശയല്ല, ചിലപ്പോ ഇത് കാര്യമാവാം കാര്യമാവാം. ബംഗാളിലൊക്കെ നമ്മൾ കണ്ടില്ലേ, ബംഗാളിലൊക്കെ കണ്ടില്ലേ, മൂത്ത സഖാക്കന്മാരൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ടാണ് ബി ജെ പിയിലേക്ക് പോയത് കേട്ടോ. അപ്പോഴിതാ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ സൗമ്യമുഖമായിരുന്ന, അവരുടെ ആദർശശാലിയായിരുന്ന ഐഷ പോറ്റി ഐഷ പോറ്റി കോൺഗ്രസിലെത്തി അല്ലേ? അതിന്റെ തൊട്ടു മുമ്പാണ് നമ്മുടെ നമ്മുടെ ഇടുക്കിയിലെ എസ് രാജേന്ദ്രൻ, മുൻ M L A S Rajendran ഇതാ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നു. അവരുടെ ഈ ടി വി ചർച്ചകളിലെ അവരുടെ ന്യായീകരണ തൊഴിലാളിയായിരുന്ന റെജി ബി ജെ പിയിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ ഇടിയുകയാണ്, പൊളിയുകയാണ് സി പി എം. കേരളത്തിലെ സി പി എം ഇടിഞ്ഞിടിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴുകയാണ്. ഞങ്ങളുടെ കപ്പൽ ആടി ഉലയുകയില്ല സാ എന്നൊക്കെ പറഞ്ഞ വീണ ജോർജിനെ കാണാനില്ല. വീണ ജോർജൊക്കെ മുങ്ങി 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 താഴ്ന്നുകൊണ്ടിരിക്കുന്ന ആ കപ്പലിനിടയിൽ എവിടെയോ ശ്വാസം മുട്ടിപ്പിടയുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഏതായാലും ഏതായാലും സംഗതികളൊക്കെ മാറുകയാണ്. പഴയ പോലെയല്ല കാര്യങ്ങൾ, പഴയ പോലെയല്ല കാര്യങ്ങൾ. കടമ്മനിട്ട കവിതയിൽ പറഞ്ഞ പോലെ എന്നും ഒന്നും ഒന്നുപോലായിരിക്കില്ല വിജയ, എന്നും ഒന്നും ഒന്നുപോലായിരിക്കില്ല കേട്ടോ. കാലിനടിയിൽ നിന്ന് മണ്ണിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ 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 നിങ്ങളാണ് ഇതിനുള്ള കാരണമെന്ന് അറിയാം. അതുകൊണ്ടാണ് ഐഷ പോറ്റി പറഞ്ഞിരുന്നത്, ഞാൻ പാർട്ടിയിലേക്ക് വരുന്ന കാലത്ത് അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല പാർട്ടി, ഇങ്ങനെ ആയിരുന്നില്ല പാർട്ടി. പാർട്ടിക്ക് കമ്മ്യൂണിസം ഉണ്ടായിരുന്നു, ആദർശമുണ്ടായിരുന്നു.
ഇപ്പോ ഒന്നുമില്ല. അന്നത്തെ പാർട്ടിയല്ല ഇപ്പോഴത്തെ പാർട്ടി. അന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ഇന്ന് പിണറായി പാർട്ടിയാണ്. ഇന്ന് പിണറായിയുടെ ഫാൻസ് അസോസിയേഷനാണ്. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും അത് തന്നെയാണ് ഐഷ പോറ്റി ഉദ്ദേശിച്ചത്. ഇപ്പതാ ഐഷ പോറ്റി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേബി ഉൾപ്പെടെ, ബേബി സഖാവ് ഉൾപ്പെടെ ഐഷ പോറ്റി വർഗവഞ്ചകയാണെന്നാണ് പറയുന്നത്. വർഗവഞ്ചക. അതായത് കോൺഗ്രസ് നിന്ന് ഇങ്ങോട്ടേക്ക് മറ്റേ നമ്മുടെ തിരുത തിരുതത്തോമ വന്നല്ലോ. തിരുതത്തോമ വന്നപ്പോൾ മഹാനായിരുന്നു, സരിൻ വന്നപ്പോൾ മഹാനായിരുന്നു, ശോഭനാ ജോർജ് വന്നപ്പോൾ മഹതിയായിരുന്നു. പക്ഷേ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് ചേർന്നപ്പോൾ വർഗവഞ്ചക. വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ, ഒരു പ്രശ്നമില്ല. കാരണം വിറയ്ക്കുകയാണ്, വിറയ്ക്കുകയാണ് എന്ന് പറഞ്ഞാൽ അടിപ്പതറുകയാണ് സി പി എമ്മിന്റെ ആ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഞാൻ ആ വീണ്ടും ആ വരികൾ ഒന്നുകൂടി ചൊല്ലിക്കോട്ടെ. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണേ അയ്യപ്പ, സഖാക്കളാണേ അയ്യപ്പ. ഇനിയും നിങ്ങൾക്ക് തന്ത്രിയാണ്, ബി ജെ പി ആണ്, കോൺഗ്രസ് ആണ്, സോണിയാഗാന്ധിന്റെ ഫോട്ടോ എന്നൊന്നും പറഞ്ഞ് നടക്കാൻ പറ്റില്ല. എസ് ഐ ടി ഇന്ന് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അടുത്ത ദിവസം നമ്മൾ കേൾക്കാൻ പോകുന്ന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.